അവനല്ലേ വന്നത്?
എന്റെ അടുത്തൊന്ന് ഇരുത്തല് നടക്കൂല, ഇരുത്തല് നടക്കൂല.
അവനല്ലേ വന്നത്?
രാവിലെ ഇവിടെ എത്തിയിട്ട് എൻ്റെ പ്രവീൺ എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് എത്തിയത്. police അപ്പോൾ പിടിച്ച് അകത്ത് ഇരുത്തി. നമസ്കാരം. പാലാരിവട്ടം പോലീസിൻ്റെ പിടിയിലായ റിസില എന്ന ഇരുപത്തിമൂന്നുകാരിയായ Kozhikode ഉകാരി ഇന്ന് രാവിലെയാണ് police സ്റ്റേഷനിലേക്ക് കയറി വന്നത്. ഇവളുടെ ആൺ സുഹൃത്തായ പ്രവീണിനെ കഴിഞ്ഞ ദിവസമാണ് പാലാരിവട്ടം Samskara junction ഇൽ വെച്ച് police പിടികൂടിയത്. police സ്റ്റേഷനിലേക്ക് ഇന്ന് രാവിലെയാണ് യാതൊരു കൂസലുമില്ലാതെ റിസില കയറി ചെന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. രാവിലെ ഇവിടെ എത്തിയിട്ട് എൻ്റെ പ്രവീൺ എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ആ police അപ്പോൾ പിടിച്ച് അകത്ത് ഇരുത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടി പോലീസിന് നേരെ അസഭ്യം പറയുകയും police വാഹനം തല്ലി തകർക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിയാണ്. അപ്പോൾ ഇവരെ രാത്രിയിൽ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. വനിതാ police ഇല്ലാത്തതുകൊണ്ട് പാലാരിവട്ടം പോലീസിന് ഈ പെൺകുട്ടിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. പെൺകുട്ടി പോലീസിന് നേരെ അസഭ്യം നടത്തി, അസഭ്യ വർഷം നടത്തിയതിന് ശേഷം കയ്യിൽ മയക്കുമരുന്നുണ്ടായിരുന്നു. ആ മയക്കുമരുന്ന് കഴിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വായിലേക്ക് ഇടുകയും പിന്നീട് ആൾക്കൂട്ടത്തിന് ഇടയിലേക്ക് നടന്നു പോവുകയുമായിരുന്നു. അതിനുശേഷം പിന്നീട് police വനിതാ പോലീസുമായി ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് നാടകീയമായിട്ടാണ് രാവിലെ ഈ പെൺകുട്ടി പാലാരിവട്ടം police സ്റ്റേഷനിലേക്ക് എത്തുന്നത്. രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയിട്ടാണ് police സ്റ്റേഷനിലേക്ക് എത്തുന്നത്. police സ്റ്റേഷനിലേക്ക് അകത്തേക്ക് കയറി ചെന്നിട്ട് എൻ്റെ പ്രവീൺ എവിടെ, ഞാൻ റിസിലയാണ്, കഴിഞ്ഞ ദിവസം police പിടികൂടി കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. അങ്ങനെയാണ് police ഈ പെൺകുട്ടിയെ അകത്തേക്ക് പിടിച്ചിരുത്തുകയും പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ എന്തായാലും പാലാരിവട്ടം police രണ്ടുപേരെ റിമാൻഡ് ചെയ്തിരിക്കുക റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മെഡിക്കലൊക്കെ പരിശോധനയൊക്കെ നടത്തി. ഇതിനിടയിൽ റിസില ഈ police സ്റ്റേഷനുള്ളിൽ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി. എനിക്ക് പുറത്തു പോകണം, എൻ്റെ പ്രവീൺ എവിടെ എന്നൊക്കെ ചോദിച്ച് വലിയ ബഹളമായിരുന്നു. പ്രവീണിനെ ആദ്യം റിസിലയാണ് മെഡിക്കൽ എടുക്കുവാനായി പുറത്തേക്ക് കൊണ്ടുപോയത്. പിന്നീടാണ് ഈ പ്രവീണിനെ കൊണ്ടുപോകുന്നത്. പ്രവീണിനെ കൊണ്ടുപോകുന്ന സമയം റിസില police സ്റ്റേഷനകത്ത് നിന്ന് ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ പ്രവീണിനെ കൊണ്ടുപോകരുത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിലവിളിച്ചത്. എനിക്ക് പ്രവീണിനൊപ്പം പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ നിലവിളിയായിരുന്നു. പിന്നീട് ഇപ്പോൾ രണ്ടുപേരെയും കൊണ്ട് ആണ് police ജീപ്പിൽ കയറ്റി ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് കൊണ്ടുപോയത്. ആ സമയത്താണെങ്കിലും എൻ്റെ പ്രവീൺ എവിടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആദ്യം റിസിലയാണ് police ജീപ്പിലേക്ക് കയറ്റിയത്. എന്തായാലും ഇരുവരും തമ്മിൽ പരിചയപ്പെട്ടിട്ട് രണ്ട് മാസമായതേ ഉള്ളൂ എന്നാണ് police പറയുന്നത്. നിരവധി പുരുഷന്മാരുമായിട്ട് ഈ പെൺകുട്ടിക്ക് ബന്ധമുണ്ട്. ഈ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ വിദേശത്താണ് എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. പെൺകുട്ടി ഈ മാതാപിതാക്കളുടെ ഒന്നും വിവരങ്ങൾ പോലീസിന് കൈമാറുന്നില്ല. ഒരു സുഹൃത്തിൻ്റെ മൊബൈൽ നമ്പറിൽ വിളിച്ചാണ് police ഈ അറസ്റ്റ് വിവരം അറിയിക്കുന്നത് പോലും. ഇത്തരത്തിൽ യാതൊരു സഹകരണവും ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വലിയ രീതിയിൽ ഈ പെൺകുട്ടി മാരക ലഹരി മരുന്നിന് അടിമയാണ് എന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. നിരവധി കേസുകൾ ഈ പെൺകുട്ടിക്കെതിരെയുണ്ട്. പാലാരിവട്ടം police സ്റ്റേഷനിൽ തന്നെ ഒരു ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസിൽ പ്രതിയാണ്. എറണാകുളം നോർത്ത് police സ്റ്റേഷനിൽ ഒരു എൻ ഡി പി എസ് കേസിൽ പ്രതിയാണ്.
അങ്ങനെ നിരവധി കേസുകൾ ഈ പെൺകുട്ടിക്കെതിരെയുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു കേസിലും പിടി ഈ പിടിയിലായിരിക്കുന്നത്. ലഹരി മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് സുഹൃത്തിനൊപ്പം Samskara junction ഇൽ വലിയ രീതിയിലാണ് ഈ പെൺകുട്ടി അക്രമം അഴിച്ചുവിട്ടത്. കത്തി വീശി അവിടെ നിന്നിരുന്ന ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. police ചെല്ലുമ്പോഴും ഇത്തരത്തിൽ പോലീസിന് നേരെയും പെൺകുട്ടി ഈ കത്തി വീശുകയുമൊക്കെ ചെയ്തിരുന്നു. police വലിയ സാഹസപ്പെട്ടാണ് ഇവർക്കൊപ്പമുണ്ടായിരുന്ന പ്രവീണിനെ കീഴ്പ്പെടുത്തുന്നത്. അതിനുശേഷം ഈ പെൺകുട്ടി രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെയോട് കൂടിയിട്ട് police സ്റ്റേഷനിൽ ഈ പെൺകുട്ടി നേരിട്ട് എത്തുന്നതും police പിന്നീട് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan T V.